ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു പെരുന്നാളിന്റെ ഒരു വ്ളോഗാണ് ഇന്ന് കേട്ടോ. അപ്പോൾ അതാദ്യം തന്നെ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ അതിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീഫ് വേവിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഉപ്പും മുളകൊക്കെ ഒന്ന് ചേർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ അരി വെള്ളമൊക്കെ തിളച്ച് വരുമ്പോൾ അരിയൊക്കെ ഇട്ട് നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പെരുന്നാളിന്റെയൊക്കെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ നമുക്ക് സ്പ്രിങ് ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊരിക്കാനും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 3 കഷ്ണമാക്കിയിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത് കേട്ടോ. ഒരു ഫുൾ ചിക്കനാണ് സ്പ്രിങ് ചിക്കൻ എന്ന് പറയും കേട്ടോ. അപ്പം നമ്മുടെ എന്താ പറയുക, ഹാഫ് ചിക്കനാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ പിന്നെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് നെയ്ച്ചോറിനേക്കുള്ള. അപ്പോൾ അതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് പാകമാക്കി എടുക്കുകയാണ് കേട്ടോ.